പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ശ്വേതാ മേനോന്റെ ആ ഇഷ്യൂ വന്നത് വന്നു കഴിഞ്ഞതിന് ശേഷം
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
ല- ഏഹ് പ്രധാനമായിട്ടും ഈ പറയുന്ന സെക്സ് സ്കാൻഡലിൽ പെടുത്തുക, ചീത്ത സ്ത്രീയാണെന്ന് വ- വരുത്തി തീർക്കുക
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
തുടങ്ങിയ കാര്യങ്ങളിലൂടെ ആ, അവരുടെ പബ്ലിക് ഇമേജ് തകർക്കുക എന്നുള്ളത് ഒരു രീതി.
ആ, കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
അതായത് എൻ്റെ പോൺ Video ഏതോ ഒരു സൈറ്റിലുണ്ട് എന്ന് പറഞ്ഞ് ശ്വേത പറഞ്ഞു എന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
അത് വന്നത് എവിടെയാണെന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ കോമഡി. ഇടിക്കുറ്റി.
എന്താ ഉറക്കം വരുന്നു.
ചേച്ചി കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു പേര് കേട്ടിട്ട്?
ഞാൻ കേട്ടിട്ടൊന്നുമില്ല. ഇടിക്കുറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട്.
ശ്വേത മുംബൈയിൽ എവിടെയോ ആണ്. ഏ, ഇടിക്കുറ്റിയിൽ ഇന്റർവ്യൂ വന്നു പോലും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇടിക്കുറ്റി എന്ന് പറയുന്ന പത്രത്തിലോ മാഗസിനിലോ എന്തോ അടിച്ചു.
എന്തിനാടാ ഈ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടി.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.